Sandeep വാര്യരെ K P C C general secretary ആക്കാനുള്ള നീക്കത്തിനെതിരെ മുൻ എ ഐ സി സി അംഗം vijayan pookadan.
അതെ.
Camel cow dung, multicolored fungus, you sweat from a baboon's balls. Get out!
Sandeep Warrier ഒരു കഴിവുമില്ലാത്തയാൾ. സന്ദീപിനെ വലിയ ആളെ പോലെ പാർട്ടി കെട്ടി എഴുന്നള്ളിച്ച് നടക്കുന്നത് അതിശയം.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഏതോ തുടർ നാടകമാണ്.
കഴിവും പ്രാപ്തിയുമുള്ള നിരവധി നേതാക്കൾ പാർട്ടിയിലുണ്ട്. സന്ദീപ് വന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയായെന്നും vijayan pookadan പറഞ്ഞു.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
പിന്നെ ഇപ്പോ ഇയാളിപ്പോ ഈ ഇലക്ഷൻ വന്നപ്പോ തലേദിവസം വന്നിട്ട് മാങ്കൂട്ടത്തിന്റെ വണ്ടിയിൽ കയറുന്നു തലേദിവസം. ഇതല്ലാണ്ട് ഇപ്പൊ ഞാനറിയില്ല. ഈ ഇതാണ് കെ പി സി സെക്രട്ടറി ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ പി സി സെക്രട്ടറി സ്ഥാനം കൊടുക്കേണ്ട അത്രയും വലിപ്പം അയാൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞി?
സന്ദീപ് യു ഡി എഫിനൊപ്പം ചേരുകയും കോൺഗ്രസിന്റെയും വേദികളിലൊക്കെ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുമ്പോഴും എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. അപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം വരുന്നത്.
ഇവിടെ നടന്നത് പുറത്തറിഞ്ഞാൽ പിന്നെ മഞ്ഞളി ടാർസൂസ് ജീവിച്ചിരിക്കില്ല.
എന്താ ടാർസൂസ് ചേട്ടാ, ഞങ്ങൾ ആരോട് പറയാനാ?
ആ ഉറപ്പ്.
ആ
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.